അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാൾ ചോദിച്ച ഒരു സംശയമാണ്, നിസ്കാരത്തിൽ മൂന്ന് പ്രാവശ്യം ശരീരം അനങ്ങൽ, തുടർച്ചയായി അനങ്ങൽ നിസ്കാരം ബാത്തിലാകുന്ന കാര്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് കൊതുകിന്റെ വല്ലാത്ത ശല്യമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാണികളുടെ വലിയ ശല്യമുണ്ട്. അപ്പം ഞാൻ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിസ്കാരത്തിൽ സ്വസ്ഥമായി നിസ്കരിക്കാൻ വേണ്ടി ആ കൊതുകിനെ തട്ടിമാറ്റൽ നിർബന്ധമാണ്. അങ്ങനത്തെ ഒരു അവസരത്തിൽ മൂന്നിലേറെ തവണ ശരീരം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകുമോ എന്നുള്ളതാണ് ചർച്ച. ചോദ്യം ഇതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഉത്തരം കൃത്യമായി നിങ്ങൾ മുഴുവനായി കേൾക്കണം. അല്പം കേട്ടുപോയാൽ അബദ്ധങ്ങൾ സംഭവിക്കും. അങ്ങനത്തെ ആളുകൾ പൂർണ്ണമായും കേൾക്കാൻ കഴിയുന്നവർ കേട്ടാൽ മതി. നോക്കൂ, നിങ്ങൾ തുടർച്ചയായി, അതിന്റെ ഉത്തരം ഇതാണ്, തുടർച്ചയായി മൂന്ന് തവണ നിസ്കാരത്തിൽ ഇളകിയാൽ നിസ്കാരം ബാത്തിലാകും. അത് ഏതൊരാൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ കൊതുക് പോലത്തെ മറ്റു ചെറിയ പ്രാണികളുടെയോ മറ്റോ ഒക്കെ ശല്യമുണ്ടാകുന്ന സമയത്ത് അനുവദിക്കുന്ന ഒരു രൂപം, ശരീരത്തിൽ മൂ ശരീരം മൂന്ന് പ്രാവശ്യം ഇളകൽ അനുവദിക്കുന്ന ഒരു രൂപം പറയുന്നുണ്ട്. ഏതാണ് ആ രൂപം? മഹാനായ ഇമാമുന ബാഅലവി റളിയല്ലാഹു അൻഹുവിന്റെ ബിഗിയ എന്ന കിതാബിലെ ഒന്നാം വാള്യം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്, വലൗ കസുറൽ ബഗൂലു എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഈ ഇത്തരം കൊതുക് പോലെയുള്ളതിൻ്റെ ബുദ്ധിമുട്ട് വല്ലാതെ അധികരിച്ചു. അങ്ങനത്തെ ഒരു ലറൂറത്തിന്റെ സാഹചര്യത്തിൽ, ഒരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യമായതുകൊണ്ട് നിസ്കാരത്തിൽ അങ്ങനെ ഇളകിയാലും നിസ്കാരം ബാത്തിലായി എന്ന് കരുതി മാറ്റി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. മഹാനവറുകൾ അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യമാണ്. ഉദാഹരണം പറയാം, നമ്മൾ നമ്മുടെ ശരീരത്തിൽ വല്ലാതെ വേദനിക്കുന്നു, കൊതുക് കുത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഒരു മൂന്ന് വട്ടം അനങ്ങിയാലേ ആ കൊതുകിനെ മാറ്റാൻ കഴിയൂ. അല്ലെങ്കിൽ നിസ്കാരത്തിന് തടസ്സമുണ്ടാക്കുന്ന ഏതെങ്കിലും രൂപത്തിൽ കൊതുകോ അനുബന്ധമായ എന്തെങ്കിലും ചെറിയ പ്രാണികൾ നമ്മളെ വല്ലാതെ ശല്യം ചെയ്യുന്നു. മൂന്ന് പ്രാവശ്യം അനങ്ങിയാൽ മാത്രമേ അതിനെ മാറ്റാൻ കഴിയൂ എങ്കിൽ നമ്മൾ നിസ്കാരം മുറിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെ മൂന്ന് പ്രാവശ്യം അനങ്ങിയാലും മാറ്റുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ മാറ്റിയാൽ നിസ്കാരത്തെ ബാധിക്കില്ല, നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടതില്ല, ലറൂറത്തിന്റെ സാഹചര്യമാണ് എന്നുള്ളത് മഹാനവറുകൾ അത് നഖലുദ്ധരിക്കുന്നുണ്ട്. ഇമാ ഇമാമുന ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവയിൽ ഇത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മഹാനവറുകൾ പറയുന്നത്. അപ്പോൾ ആർക്കും ഇത് ആ ബിഗയ നോക്കിയാൽ, മഹാനായ ഇമാമുന ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവ നോക്കിയാൽ, ബിഗയിലെ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജൊക്കെ നോക്കിയാൽ ഇത് മനസ്സിലാക്കും. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അഅലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.